ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തുടങ്ങി പരാജയപ്പെട്ട ഒരു മൂന്ന് ബിസിനസ്സുകൾ, ഞാൻ ലോഞ്ച് ചെയ്ത ഒരു മൂന്ന് പ്രൊഡക്റ്റുകൾ ഫെയിലായിട്ടുണ്ട്. മൂന്നല്ല, അതിൽ കൂടുതൽ ഫെയിലായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് പ്രൊഡക്റ്റുകൾ, എന്താണത് ഫെയിലാവാനുള്ള കാരണം, ഞാൻ എങ്ങനെയാണത് ഇറക്കിയത്, എങ്ങനെയാണത് മാർക്കറ്റ് ചെയ്തത്, വരുത്തിയ മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയും. അപ്പം നിങ്ങൾ പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ നേരത്ത് ഈ മിസ്റ്റേക്കുകൾ വരുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പാഠം ഉൾക്കൊള്ളാം. ഞാൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത പ്രൊഡക്റ്റ് രണ്ടായിരത്തി പതിനേഴ് ടൈമിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് കട്ട് റെസിസ്റ്റൻറ്റ് ഗ്ലൗസ് എന്നുള്ള ഒരു പ്രൊഡക്റ്റായിരുന്നു. അതായത് കിച്ചണിലും അതുപോലെ തന്നെ മറ്റ് ഇൻഡസ്ട്രിയൽ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റൊക്കെ എടുത്ത് നമ്മൾ പെരുമാറുമ്പോൾ കൈ മുറിയാതിരിക്കാനുള്ള ഒരു ഗ്ലൗസാണ്. എല്ലാം ഞാൻ സൈഡിൽ കൊടുക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഗ്ലൗസ് ഞാൻ ലോഞ്ച് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ആമസോണിലാണ്. ആമസോണിൽ ലിസ്റ്റ് ചെയ്യാം. ആമസോൺ അന്ന് ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്നില് വന്നു. ഒരു പതിനേഴ് ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ആമസോൺ സെല്ലിങ്ങിൻ്റെ ഒരു ഇത് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. എല്ലാ സെല്ലേഴ്സിനെയും വിളിച്ച് ആമസോണിൽ ആഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആമസോൺ നല്ല ഓപ്പർച്യൂണിറ്റിയാണെന്ന് കരുതി ആമസോണിലോട്ട് ഇറങ്ങിയാണ്. പക്ഷെ നല്ലൊരു പ്രൊഡക്റ്റ് വേണം ആമസോണിൽ വിൽക്കാൻ. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ യൂട്യൂബിലും പല സ്ഥലത്തെല്ലാം സെർച്ച് ചെയ്ത സമയത്ത് അന്നൊന്നും യൂട്യൂബിൽ ഇതുപോലെ കണ്ടന്റുകളില്ല. നമുക്ക് ഫോർ ജി ഒന്നും അന്ന് അവൈലബിൾ ആയിട്ട് പോലുമില്ല. പലർക്കും കണ്ടന്റ് ഇടാൻ പറ്റില്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അറിയാവുന്നവർക്ക് പോലും അത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല യൂട്യൂബിൽ, ഈ ഇത്തരം ഫെസിലിറ്റി ഒന്നും വരാത്തതുകൊണ്ട്. അപ്പോൾ ഞാനന്ന് കണ്ടുകൊണ്ടിരുന്ന വിദേശികളൊക്കെ ഓൾറെഡി യു എസിലൊക്കെ ചെയ്യുന്ന ആളുകളുടെ നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അത് അധികവും അവർ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഈ ആലിബാബ പോലുള്ള ചൈനീസ് വെബ്സൈറ്റുകളുണ്ട്. ചൈനയിൽ പ്രൊഡക്ഷനുള്ള ആലിബാബ പോലുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് സാധനം എടുത്ത് അവർ യു എസിലെ ആമസോൺ ഡോട്ട് കോമിൽ സെല് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനും അതേപോലെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. ഇങ്ങനെ ആലിബാബയിൽ നിന്ന് സാധനം ഓർഡർ ചെയ്തു. ഗ്ലൗസ് ഒരു നൂറ്റി അമ്പതെണ്ണം ഓർഡർ ചെയ്തു. ഈ ഗ്ലൗസ് പിക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇത് വലിപ്പം കുറവാണല്ലോ. വലിപ്പം കുറവായതുകൊണ്ട് ഷിപ്പിംഗ് ചാർജൊക്കെ കുറവായിരിക്കും. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് സാധനം ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ വലിയ ഐറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടും. വലിയ കണ്ടെയ്നറിലൊക്കെ ഇറക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ചെറിയ വലിപ്പമുള്ള സാധനം സെലക്ട് ചെയ്തിട്ടാണ് ഈ ഗ്ലൗസ് പിക്ക് ചെയ്യാനുള്ള കാരണം അതാണ്. അങ്ങനെ ചൈനയിൽ നിന്ന് ഇറക്കി. ഒന്നും അറിയില്ല അന്ന്, ചുമ്മാ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള വെബ്സൈറ്റുകളിലൊക്കെ വായിച്ചിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ചൈനയിൽ നിന്ന് ഇങ്ങനെ ആലിബാബ വഴി ഓർഡർ ചെയ്തു. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ സംഭവിച്ചായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഓർഡർ ചെയ്യാൻ നേരത്ത് ഇവിടെ ഇറക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഷിപ്പിംഗ് ചാർജിനെ പറ്റി അറിയായിരുന്നെങ്കിലും പ്രതീക്ഷേനേക്കാൾ കൂടുതലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇമ്പോർട്ട് ചെയ്യുന്ന ടൈമിൽ ഡ്യൂട്ടി കൊടുക്കണം, നമ്മൾ കസ്റ്റംസിൽ ക്ലിയറൻസ് കാണിക്കണം. അപ്പോൾ അവിടെ ഒരു പതിനെട്ട് ശതമാനത്തോളം എന്തോ ഡ്യൂട്ടി വരും. പിന്നെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ആമസോണിൽ സെല്ല് ചെയ്യാൻ നേരത്ത് ആമസോണിൻ്റെ കമ്മീഷൻ അവരെടുക്കും. അതുപോലെ തന്നെ കസ്റ്റമർക്ക് അയക്കാൻ നേരത്തൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതുപോലെ തന്നെ സെല്ല് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ജി എസ് ടി അടയ്ക്കണം. അപ്പോൾ ഇതെല്ലാം എക്സ്പെൻസുകളും വന്നു കഴിയാൻ നേരത്ത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പ്രൈസിന് സാധനം വിൽക്കാൻ വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. നൂറ്റി അമ്പത് രൂപക്ക് നൂറ്റി അമ്പത് യൂണിറ്റ്സാണ് ഞാൻ എടുത്തത്. ഞാൻ അന്ന് ആമസോണിൽ ഗ്ലൗസ് മറ്റുള്ളവരും വിൽക്കണ്ടായിരുന്നു, സെയിം ആയിട്ടുള്ളൊരു ഗ്ലൗസ് പലരും വിൽക്കണ്ടായിരുന്നു. പക്ഷെ അവരെ എല്ലാം പ്രൈസ് എന്നേക്കാൾ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് ഓർഡർ പോകും. പിന്നെ ഞാനത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയത് ഏറ്റവും നല്ല ലിസ്റ്റിംഗ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആമസോണിൽ നല്ല ഫോട്ടോഗ്രാഫി, നല്ല പിക്സൊക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ സൈഡിൽ കാണിക്കാം, നല്ല രീതിയിൽ അട്രാക്റ്റീവായിട്ടുള്ള ഫോട്ടോസെല്ലാം വെച്ച് ഞാൻ ലിസ്റ്റിംഗ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ ഗ്ലൗസ് ഇവിടെ ഉണ്ട് ഓൾറെഡി. ഇതാണ് ആ ഗ്ലൗസ്, ഇതാണ് ചൈനയിൽ നിന്ന് ഇറക്കിയ ഗ്ലൗസ്. എൻ്റെ അധിക വീഡിയോസ് ഞാൻ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്. ഞാൻ ഓൾറെഡി ഇറക്കിയ, ലോഞ്ച് ചെയ്ത, ബിസിനസ് ചെയ്ത കാര്യങ്ങളിൽ നിന്നാണ് എൻ്റെ അധിക വീഡിയോസും വന്നത്. അപ്പോൾ അതാണ് ആ ഗ്ലൗസ്. നല്ല ലിസ്റ്റിംഗ് ഉണ്ടാക്കാൻ ഞാൻ ആമസോണിൽ തീരുമാനിച്ചു. ഏറ്റവും ഭംഗിയുള്ള ലിസ്റ്റിംഗ് ഞാൻ ഉണ്ടാക്കി. അത് ആ ഒരു ഐഡിയ വർക്കൗട്ടായി. കുറേ കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്കൊരു ദിവസം അഞ്ച് ഓർഡർ പത്ത് ഓർഡറൊക്കെ കിട്ടി. നൂറ് രൂപ ലാഭം ഒരു ദിവസം, അറുന്നൂറ് എഴുന്നൂറ് ആയിരം ആ റേഞ്ചിൽ കിട്ടിയപ്പോൾ ഞാൻ ഇരുന്ന് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു. ഒരു പ്രൊഡക്റ്റിൽ നിന്ന് എനിക്കൊരു ദിവസം ആയിരം രൂപ കിട്ടുമെങ്കിൽ ഒരു അഞ്ച് പ്രൊഡക്റ്റ് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യായിരം രൂപയായി. അപ്പോൾ മന്ത്ലി നല്ലൊരു ഇൻകം ആയി അത് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു പ്രശ്നം അവിടെ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലിസ്റ്റ് ചെയ്ത ആ ആമസോൺ പേജിൻ്റെ തൊട്ട് താഴെ ഗുജറാത്തിൽ നിന്നുള്ളൊരു സെല്ലർ ലിസ്റ്റ് ചെയ്യാൻ തുടങ്ങി. തൊട്ട് താഴെ ആ പുള്ളിയും വിൽക്കാൻ തുടങ്ങി. സെയിം പ്രൊഡക്റ്റാണ്, രണ്ടുപേരുടെയും സെയിം പ്രൊഡക്റ്റാണ്. പക്ഷേ ഗുജറാത്തിലുള്ള ആ സെല്ലറുടെ പ്രൈസ് കുറവാണ്, വില കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഉണ്ടാക്കിയ ഭംഗിയിൽ ഞാൻ ഉണ്ടാക്കിയ, ഞാനാണ് ആ ലിസ്റ്റിങ്ങിൽ കാര്യങ്ങളെല്ലാം ചെയ്തത്, ലിസ്റ്റ് ചെയ്തത്, ഡിസ്ക്രിപ്ഷൻ എഴുതിയത്, ഫോട്ടോ സെലക്ട് ചെയ്തത് എല്ലാം ഞാനാണ്. പക്ഷേ ഒരു സെല്ലർ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് എൻ്റെ താഴെ വില കുറച്ച് വിൽക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും സെയിൽ മൊത്തം അങ്ങോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആമസോണിൻ്റെ അടുത്ത് ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തു, ഞാനാണ് ഈ ലിസ്റ്റിംഗ് ഉണ്ടാക്കിയത്, ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്, ഇതെൻ്റെ ബ്രാൻഡാണ്, എന്തുകൊണ്ടാണ് വേറെ ഒരാൾക്ക് എൻ്റെ തൊട്ട് താഴെ വിൽക്കാനുള്ള അനുവാദം കൊടുത്തതെന്ന് ആമസോണിൽ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ആമസോൺ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ബ്രാൻഡ് നിങ്ങളുടെയാണ്, ഇതേപോലെ ഇതുണ്ടോ, ഇതേപോലെ ഒരു സ്റ്റിക്കറും അതിൽ ലേബലും അടിച്ച് അടിച്ചത് കൊണ്ട് ബ്രാ നമ്മുടെ ബ്രാൻഡ് ആയിക്കൊള്ളണമെന്നില്ല. നമുക്ക് നമ്മുടെ സ്വന്തം ബ്രാൻഡാവണമെങ്കിൽ നമുക്കതിന് രജിസ്ട്രേഷൻ വേണം. ട്രേഡ് അതിനെപ്പറ്റിയൊന്നും അന്നറിയില്ല. ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറഞ്ഞു ആമസോൺ. ആ സെല്ലർക്കും ഞാൻ മെയിൽ അയച്ചു, നിങ്ങൾ എൻ്റെ ബ്രാൻഡിൻ്റെ കീഴിലാണ് വിൽക്കണത്. സെല്ലറും അതേപോലെ തന്നെ ചോദിച്ചു, നിങ്ങളുടെ ബ്രാൻഡാണെന്നുള്ളതിന് എന്താണ് തെളിവ്? അതൊരു ഒരു ഒന്നൊന്നര ചോദ്യമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പഠിച്ചു, ഈ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഇല്ലാതെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പേരിട്ട് നമുക്ക് തോന്നിയ പോലെ വിറ്റിട്ട് കാര്യമില്ല, അത് നമ്മുടെ ബ്രാൻഡാവില്ല. നിങ്ങൾ വരച്ച ലോഗോയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വരപ്പിച്ച ലോഗോയൊക്കെ ആയിരിക്കും, പക്ഷെ അത് നിങ്ങളുടെ ബ്രാൻഡായി മാറൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഇല്ല. ഇതാണ് ഞാൻ മിസ്റ്റേക്ക് വരുത്തിയത്.
ഈ ട്രേഡ് മാർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് എനിക്ക് വിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഈ ഡൽഹി, ബോംബെ പോലുള്ള സ്ഥലങ്ങളിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വലിയ മാർക്കറ്റുകളുണ്ട്. ഞാൻ തന്നെ ഈ ചാനലിൽ ഡൽഹിയിലെ പല മാർക്കറ്റുകളുടെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. മുമ്പ് മുതൽ ഫോളോ ചെയ്യണവർക്കറിയാം. അവിടെ ഏറ്റവും വിലക്കുറവിൽ സാധനം കിട്ടും. അപ്പോൾ അവർക്ക് ഏറ്റവും വില കുറച്ച് വിൽക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ബ്രാൻഡോ അല്ലെങ്കിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ ഒരിക്കലും അവരായിട്ട് മത്സരിക്കാൻ പറ്റില്ല. പരാജയപ്പെടും എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അപ്പം എൻ്റെ വിഷയത്തിൽ ഗുജറാത്തി എന്നുള്ളൊരു സെല്ലറായിരുന്നു ഏറ്റവും ചീപ്പ് റേറ്റിലായിരുന്നു പുള്ളി സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ പ്രൈസിനേക്കാൾ ഒരു നൂറ് രൂപ എന്തോ പുള്ളിയുടെ കുറവായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിലും സെയിം ഒരേ പ്രൊഡക്റ്റ് പക്ഷേ പ്രൈസിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഏറ്റവും വിലക്കുറവുള്ളതാണ് നമ്മൾ പിക്ക് ചെയ്യുള്ളൂ. അതാണ് ഇവിടെയും സംഭവിച്ചത്. അതൊരു ലെസൺ പഠിച്ചു. അതും അങ്ങനെ ആ ഒരു ബിസിനസ് ഫിനിഷ്. അങ്ങനെ അതിൻ്റെ അവസാനം അതിലൂടെ കണ്ടു. പിന്നെ അടുത്ത രണ്ടാമത് ഒരെണ്ണം ഞാൻ ലോഞ്ച് ചെയ്തത് മുൻകഴിഞ്ഞ ബിസിനസ്സിൽ നമ്മൾ പാഠം ഉൾക്കൊള്ളണമല്ലോ. ആമസോണിലാണ് വിൽക്കണത്. നമുക്ക് നമ്മൾ ഈ ഗുജറാത്തികളായിട്ടും ഡൽഹിക്കാരൊക്കെ ആയിട്ടും മത്സരിക്കേണ്ടി വരും. അവർക്ക് കിട്ടാത്തൊരു പ്രൊഡക്റ്റ് ആയിരിക്കണം ഇനി ഇറക്കണമെന്ന് വിചാരിച്ച് ഞാൻ അത് നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്തു. അവർക്ക് കിട്ടാത്ത ഐറ്റം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഫോർമുല നമ്മുടെ കയ്യിലുണ്ടാവണം, എന്തെങ്കിലും ഒരു സീക്രട്ട് റെസിപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം അവർക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ കുറേ കാലങ്ങളെടുത്ത് മാത്രം കണ്ടുപിടിക്കാൻ പറ്റണേ എന്തെങ്കിലും ആയിരിക്കണമെന്നുള്ളത്. അന്ന് ഭയങ്കര ഐഡിയ പോലെയൊക്കെ ഞാൻ ചെയ്ത് ഞാൻ അങ്ങനെ ഒരാളെ പരിചയപ്പെട്ടു. ഇങ്ങനെ കെമിസ്ട്രിയിലൊക്കെ കുറച്ച് കഴിവുള്ള ഒരാളെ പരിചയപ്പെട്ടു. പുള്ളി നാച്ചുറലായിട്ട് ഈച്ചയെ കൊല്ലണ, നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് മാത്രം ഈച്ചേനെ കൊല്ലണ ഒരു സൊല്യൂഷൻ പുള്ളി കണ്ടുപിടിച്ചിട്ടുണ്ടാവും. പുള്ളി അത് ലോക്കൽ ഷോപ്പുകളിലൊക്കെ, പുള്ളി ബിസിനസ്സുകാരനല്ല, ഒരു കെമിസ്ട്രി പ്രൊഫസറാണ് പുള്ളി, പഠിപ്പിക്കുന്ന ഒരാളാണ്. പുള്ളി ജസ്റ്റ് സൈഡ് ബിസിനസ് എന്നുള്ള രീതിയിൽ വലിയ സീരിയസ് ഒന്നും കൊടുക്കാതെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ബ്രാൻഡിൽ അത് സെല്ല് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, അത് നിങ്ങൾ ചെയ്തോ, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാനത് ബ്രാൻഡ് ചെയ്തു, നല്ല രീതിയിൽ ഫോട്ടോഗ്രാഫി ചെയ്തു, എല്ലാം ഞാൻ സൈഡിൽ കൊടുക്കാം. ആ പ്രൊഡക്റ്റ് ഞാൻ ലോഞ്ച് ചെയ്തു. എൻ്റെ പ്രഡിഷൻ എല്ലാം കറക്റ്റായിരുന്നു. എൻ്റെ താഴെ ആരും വന്ന് ലിസ്റ്റ് ചെയ്തില്ല. കാരണം ആ ഫോർമുല എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന സപ്ലയറുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. വേറെ ഒരാൾക്ക് വേറെ ഇത് വിൽക്കാം. ഇപ്പം മറ്റ് ഈച്ചയെ കൊല്ലണ സാധനങ്ങളൊക്കെ അവർക്ക് വിൽക്കാം. ഇത് ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് തുടങ്ങിയത്. പക്ഷേ ഇവർക്ക് ഈ സൊല്യൂഷൻ കിട്ടൂല. ഈ സെയിം സാധനം ഞങ്ങളുടെ കളറ്, അതുപോലെ തന്നെ ഞങ്ങളുടെ ആ കോമ്പിനേഷൻ, ഞങ്ങളുടെ ആ എഫക്റ്റ്, അതൊന്നും ഈ ഒരു ബോംബെക്കാരനോ ഡൽഹിക്കാരനോ ഒന്നും കിട്ടൂല. അവർക്ക് വേറെ വിൽക്കാം അവരുടേതായിട്ടുള്ള. പക്ഷെ എൻ്റെ താഴെ വന്ന് നേർക്ക് നേരെ ഈ പ്രൈസ് വാറിൽ ഏർപ്പെടാൻ അവർക്ക് പറ്റൂലായിരുന്നു. സ്വാഭാവികമായിട്ട് ഓർഡറുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി, പല ഓർഡറുകൾ നമുക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോൾ അവിടെ വന്ന വേറൊരു പ്രശ്നം, ഇത് ലിക്വിഡ് ആയതുകൊണ്ട് ഈ ബോട്ടിൽ ലീക്ക് വരാൻ തുടങ്ങി. നമ്മൾ ഉത്തരേന്ത്യയിലേക്കാണുള്ളത് കയറ്റി അയക്കണത്. ആമസോൺ അത് എടുക്കൂലെന്ന് പറഞ്ഞു. ആമസോണിൻ്റെ കൊറിയർ വഴി ആമസോൺ അത് ആ കാര്യം നമ്മൾ ആമസോണിലാണ് സെല് ചെയ്യണമെങ്കിൽ ഈ ലിക്വിഡ് ഒന്നും ആമസോൺ ഇപ്പം ചേഞ്ച് വന്നിട്ടുണ്ടോന്ന് അറിയില്ല, അന്നൊന്നും ആമസോൺ ലിക്വിഡ് എടുക്കൂല. പിന്നെ ഞാൻ നേരെ ഇന്ത്യ പോസ്റ്റിനെ അപ്രോച്ച് ചെയ്തു. അവർ അവിടെ ചെന്നപ്പോഴും ഇവർ കുലുക്കി നോക്കും. ഈ ലിക്വിഡ് ആയതുകൊണ്ട് ലിക്വിഡ് ലീക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് ഷിപ്മെൻറ്റുകളും ഇത് ഡാമേജ് ആക്കണോണ്ട് അവരും എടുക്കില്ല. പിന്നെ വളരെ കുറഞ്ഞ പ്രൈവറ്റ് കൊറിയറുകളൊക്കെയാണ് എടുക്കുന്നത്. അവർക്കാണെങ്കിൽ ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഡെലിവറി ഇല്ല. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അവിടെ കുറച്ച് നാൾ കിടക്കും, അത് പിന്നെയും തിരിച്ചു വരും. അപ്പം അങ്ങനത്തെ കുറേ പ്രശ്നമാകും. നല്ല കൊറിയറുകളൊന്നും ഈ ലോഷൻ ലിക്വിഡ് എടുക്കൂല, ലീക്കേജ് വന്നോണ്ട് എടുക്കൂല എടുക്കൂലായിരുന്നു അന്ന്. അപ്പം അങ്ങനെ ആ ഒരു ബിസിനസ്സും ഐഡിയ എല്ലാം കറക്റ്റായിരുന്നു, ആരും മത്സരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതുകൊണ്ട് ആ ഒരു ബിസിനസ് അവിടെ ഫ്ലോപ്പായി. പിന്നെ അടുത്തത് അതിനുശേഷം സ്റ്റാർട്ട് ചെയ്തതാണ് ഈ പറഞ്ഞ പോലെ ലിക്വിഡാണല്ലോ പ്രശ്നം, ലിക്വിഡ് വേണ്ട സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും പിടിക്കാമെന്ന് കരുതി. അത് ഈ പറഞ്ഞ പോലെ ഡൽഹിയിലോ ബോംബെയിലോ ഉള്ള ആളുകൾക്കൊന്നും മത്സരിക്കാൻ പറ്റാത്ത ഐറ്റംസ്. അപ്പം അങ്ങനെ നോക്കി നോക്കിയപ്പോൾ കേരളത്തിലെ സ്നാക്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ലോക്കൽ സപ്ലൈ ഉണ്ടാവും. അതേസമയം ഒരു ഗുജറാത്തിക്കൊന്നും അങ്ങനെ ഓടിയൊന്നും മത്സരിക്കാനും പറ്റില്ല. കേരളത്തിലുള്ളവർക്ക് പറ്റും. പക്ഷെ അന്നൊന്നും മലയാളികളൊന്നും അധികം ഇല്ല. ഈ ആമസോണിലൊന്നും പ്രൊഡക്റ്റ് വാങ്ങൽ തന്നെ ഈ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലങ്ങളിലൊക്കെ ചുരുക്കം ആളുകളാണ്. ഈ നെറ്റ് എന്താ പറയുക, ഓൺലൈൻ പർച്ചേസൊക്കെ ആ ഒരു ട്രെൻഡ് നമ്മുടെ നാട്ടിൽ അധികം വന്നത് കൊറോണ ടൈമിലാണ്, കടകളിലോട്ടൊന്നും പോകാൻ പറ്റാത്ത ടൈമിൽ. അപ്പോൾ പതിനേഴിൽ വിൽക്കണവരൊക്കെ വളരെ കുറവാണ്. പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലൊക്കെ വിൽക്കണവരൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് ആ ഒരു ഏരിയ ഡോമിനേറ്റ് ചെയ്യാമെന്ന് കരുതി ഞാനിങ്ങനെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇറക്കി. എഫ് എസ് I licence കാര്യങ്ങൾ പല സ്നാക്സൊക്കെ ഇറക്കി. ഇത് ഈ ബിസിനസ് പൊളിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് താരതമ്യേന മെച്ചപ്പെട്ട ഒരു വരുമാനം കൊണ്ടുവന്നെങ്കിലും ഉത്തരേന്ത്യയിലേക്ക് അയക്കണോണ്ട് തന്നെ സ്നാക്സൊക്കെ പൊടിഞ്ഞു പോണ ഒരു പ്രശ്നം വന്നായിരുന്നു. അപ്പോൾ പൊടിഞ്ഞു പോകുമ്പോൾ പൊടിഞ്ഞു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോളി ബാഗിൻ്റെ അകത്തിട്ടാണല്ലോ ഈ കൊടുക്കുന്നത്. പോളി ബാഗിൻ്റെ അകത്തിട്ട് കൊടുക്കാൻ നേരത്ത് ഈ ചിപ്സും അതുപോലെ തന്നെ ബിസ്ക്കറ്റ് പല കാര്യങ്ങളൊക്കെ ഈ ഡെലിവറി ബോയ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ഡെലിവറി ബോയ്സ് മാത്രമല്ല ലോഡ് ഇറക്കണവരും കയറ്റണവരും എല്ലാം എടുത്തിടലാണല്ലോ. അപ്പോൾ കസ്റ്റമർ നമ്മുടെ ഫോട്ടോയിൽ കാണുന്നത് റൗണ്ട് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് ആയിരിക്കും, പക്ഷെ അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ പൊടിഞ്ഞ് പൗഡർ പോലെ കിട്ടും. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അതൊരു സസ്റ്റൈനബിൾ ബിസിനസ് അല്ല. പിന്നെ അതെങ്ങനെ സോൾവ് ചെയ്യുമെന്ന് നോക്കിയപ്പോൾ കാർട്ടൺ ബോക്സ് ഒക്കെ അടുപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാം. ഫൈവ് പ്ലേ കാർട്ടൺ ബോക്സ് ഒക്കെ ഞാൻ അടുപ്പിച്ചായിരുന്നു. ടു പ്ലേ ഉണ്ട്, ഫൈവ് പ്ലേ ഉണ്ട്. ഫൈവ് പ്ലേ എന്ന് പറഞ്ഞാൽ നല്ല തിക്നെസ് ഉള്ള കാർട്ടൺ ബോക്സ് ആണ്. അതടുപ്പിച്ച് ഞാൻ ബിസ്ക്കറ്റുകളൊക്കെ അതേപോലെ സ്നാക്സ് എല്ലാം കുറച്ചൊക്കെ കയറ്റി വിടാൻ തുടങ്ങി. പക്ഷേ ഫൈവ് പ്ലേ കാർട്ടൺ ബോക്സ് വളരെ എക്സ്പെൻസീവാണ്. ഒരു ഒരു ബോക്സിനൊക്കെ അമ്പത് അമ്പത്തഞ്ച് ആ റേഞ്ച്, നാൽപ്പത്തഞ്ച് രൂപയുടെ മുകളിലായിരുന്നു. കാരണം വലിപ്പം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ മറ്റ് പാക്കേജിങ്ങിൻ്റെ കോസ്റ്റ്, ബബിൾ റാപ്പ്, ആമസോണിൻ്റെ ഷിപ്പിങ്, അതുപോലെ തന്നെ ടാക്സ്, ഇതെല്ലാം കൂടി ആയപ്പോൾ പ്രൈസ് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂട്ടി വെക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ അതും ചെറിയൊരു രീതിയിൽ ഫ്ലോപ്പായി. പക്ഷേ എനിക്ക് ലോക്കൽ ഓർഡറുകൾ പലരും എന്നെ വിളിച്ചിരുന്നു. പല ഫേമസ് റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് എനിക്ക് കോൾ വന്നിരുന്നു. ഇതേപോലെ എൻ്റെ ആ ഒരു പാക്കേജിങ്ങിൻ്റെ ഒരു അട്രാക്റ്റീവ്നെസ് കണ്ട്, സാധാരണ അവരത് കണ്ടിട്ടില്ല. സാധാ പ്ലാസ്റ്റിക് കവറിലും അതേപോലെ തന്നെ ഡയറക്റ്റ് ബിസ്ക്കറ്റിൻ്റെ കവറിൽ ഒട്ടിച്ചായിരുന്നു. സ്റ്റാൻഡപ്പ് പൗച്ചിൽ നല്ല രീതിയിൽ പാക്കേജിങ് ചെയ്യണവർ കുറവായിരുന്നു. അപ്പോൾ അവർക്ക് ഡിസ്പ്ലേ വെക്കാൻ വേണ്ടി എനിക്ക് ഫേമസ് ആയിട്ടുള്ള എറണാകുളത്തെ ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് ഓർഡർ വന്നിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഏകദേശം അതൊരു സ്റ്റോപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുന്ന ടൈമിലാണ് ഓർഡർ വന്നത്. പിന്നെ ആ ഒരു ഇത് പൊളിയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ കുറച്ച് കാലം അതിൻ്റെ കൂടെ അങ്ങോട്ട് നിന്നില്ല, പെട്ടെന്ന് അങ്ങ് ഗിവ് അപ്പ് ചെയ്തു. അതുകൊണ്ട് അതൊരു ഫ്ലോപ്പായി. അപ്പോൾ ഇത്രയും ഈ മൂന്ന് ഇതാണ്. അത് കൂടാണ്ട് കുറേ കിച്ചൺ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അതൊന്നും ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഏകദേശം ഇതൊക്കെ സമാനമായിട്ടുള്ള റീസൺസ് ഒക്കെയാണ്. അപ്പോൾ ഇതിനുള്ള നിങ്ങൾക്കുള്ളൊരു പാഠം എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മറി പോലെ എഴുതി വെച്ചിട്ടുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അതാണ് ഞാൻ ഇനി പറയാൻ പോണത്, നിങ്ങൾക്കുള്ള ലെസൺസ്. ഈ ഒരു പ്രൊഡക്റ്റ് ഒരു മാർക്കറ്റിൽ ഇറക്കാൻ നേരത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്തിന് കസ്റ്റമർ വാങ്ങണം എന്നൊരു ചോദ്യമുണ്ട്. സാധാരണ അതിന് പറയാ യുണീക്ക് സെല്ലിംഗ് പ്രൊപ്പോസിഷൻ എന്നൊക്കെ പറയും. എന്തിനൊരു കസ്റ്റമർ നിങ്ങളെ വാങ്ങണം, നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാനുള്ള ഒരു എന്താണ് നിങ്ങളുടെ പ്രൊഡക്റ്റിനുള്ളത്, ആ ഒരു ചോദ്യം ഞാൻ ചോദിച്ചില്ലായിരുന്നു. എല്ലാവരും വിറ്റ പോലെ ഇതേ സാധനം ഇതേ സാധനം ഞാനും വാങ്ങിച്ചു, ഇതേ കളർ, ഒരു വ്യത്യാസമില്ല, സെയിം സാധനം, ഇതേ കളറ്, അതേ വലിപ്പം, അതേ ഇലാസ്റ്റിസിറ്റി, സെയിം ഫങ്ഷനാലിറ്റി, എല്ലാം സെയിം. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇവിടെ എൻ്റെ ഒരു പേരുണ്ട്, അവരുടെ അവരുടെ പേരായിരിക്കും. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരെണ്ണത്തിൽ ഒരു പേര് വേറെ, മറ്റേതിൽ വേറെ, അതൊന്നും അവർക്ക് വലിയ വിഷയമൊന്നുമില്ല. സെയിം സാധനമാണെങ്കിൽ ഏറ്റവും വിലക്കുറവുള്ളത് അവർ വാങ്ങിക്കും. അറ്റ്ലീസ്റ്റ് കളറെങ്കിലും ചേഞ്ച് ചെയ്തായിരുന്നെങ്കിൽ ആ കളറിൻ്റെ പേരിൽ കുറേ കസ്റ്റമേഴ്സ് എനിക്ക് കിട്ടിയാണ്. ചിലവർ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇത് ഗ്രേ ആണല്ലോ, എല്ലാവരും ഒന്ന് ഗ്രേ ആയിരുന്നു, ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ ബ്ലാക്ക് ഇറക്കിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി എനിക്ക് സ്റ്റാൻഡേർഡ് ആ കളറിൻ്റെ പേരിൽ കുറേ പേര് എന്നെ പിക്ക് ചെയ്തു. ഇത് അതുപോലുമില്ല. എന്തെങ്കിലും ഒരു ഡിഫറ ഡിഫറൻസിയേഷൻ വേണം, എന്തെങ്കിലും ഒരു യുണീക്നെസ് നിങ്ങളുടെ പ്രൊഡക്റ്റിന് വേണം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വെളിച്ചെണ്ണ വെളിച്ചെണ്ണയായിട്ട് വിറ്റിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു uniqueness, at least preservative add ചെയ്യാനുള്ള എന്തെങ്കിലും നിങ്ങളുടെ ഒരു യുണീക്നെസ് ഇല്ലാതെ പ്രൊഡക്റ്റ് വെറുതെ നിങ്ങൾ ഇറക്കണ്ട. അറ്റ്ലീസ്റ്റ് പാക്കേജിങ്ങിലെങ്കിലും ഒരു വ്യത്യാസം വരുത്തണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മാർക്കറ്റിലൊരു പ്രൈസ് ഉണ്ട്, ആ പ്രൈസിന് നിങ്ങൾ വിൽക്കേണ്ടി വരും, അതിൻ്റെ മേളിലോട്ട് കടക്കാൻ പറ്റില്ല. മറ്റുള്ളവർ തീരുമാനിക്കും നിങ്ങളുടെ വില. അവൻ വില കുറച്ചാൽ നിങ്ങളും കുറയ്ക്കേണ്ടി വരും. എൻ്റെ ഗ്ലൗസിൻ്റെ വിഷയത്തിൽ അതാണ് പറ്റിയത്. ഗുജറാത്തിൽ ആ സെല്ലർ വില കുറച്ചു, ഞാനും കുറച്ചു, പുള്ളിയും കുറച്ചു. ലാസ്റ്റ് എനിക്ക് കുറയ്ക്കാൻ പറ്റാത്തൊരു പോയിന്റ് വരെ എത്തി. നഷ്ടത്തിലാവും, വിൽക്കൽ ലാഭത്തിലുപരി നഷ്ടമാവുമെന്ന് കണ്ടപ്പോൾ ഞാൻ വില കുറയ്ക്കൽ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ആരാണ് എടുത്തേക്കണത്, ലക്ഷക്കണക്കിന് രൂപയുടെ ക്വാണ്ടിറ്റി ആരുടെ അടുത്താണുള്ളത്, അവരായിരിക്കും ആ ഒരു യുദ്ധത്തിൽ വിജയിക്കുക. അപ്പോൾ ഡിഫറൻസിയേഷൻ ഇല്ലാതെ പ്രോപ്പർ ബ്രാൻഡിങ് ഇല്ലാണ്ട് മാർക്കറ്റിലേക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് ഇറക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ വേണ്ട. ഓൺലൈനിലെ കാര്യമാണ് പറയണത്, പുറത്തെങ്ങനെയാണെന്ന് അറിയില്ല, ഇതൊക്കെ തന്നെയായിരിക്കും പുറത്തുള്ള കസ്റ്റമേഴ്സും ഓൺലൈനിലുള്ള കസ്റ്റമറും ഒക്കെ സെയിം ആണല്ലോ. അപ്പോൾ അവരും ഇത് ചിന്തിക്കും. അപ്പോൾ എന്തെങ്കിലും യുണീക്നെസ് വേണം, അതാണ് ഒന്നാമത്തേത്. രണ്ടാമത് ഞാൻ എഴുതിയിട്ടുള്ളത് ആ ഏതെങ്കിലും ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഒരിക്കലും ബിസിനസ് ചെയ്യരുത്. ഇപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ ആ ഒരു ലോഷൻ ഉണ്ടല്ലോ, ഈച്ചയെ കൊല്ലണ ആ ലോഷൻ, അത് എൻ്റെ ഫോർമുല അല്ല, വേറെ ഒരാളുടെയാണ്. ഇപ്പോൾ എനിക്ക് നല്ലൊരു ഓർഡർ വന്നാൽ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് വേണമെങ്കിൽ പ്രൈസ് കൂട്ടാം, അല്ലെങ്കിൽ അയാളുടെ മനസ്സൊരു ദിവസം അങ്ങ് മാറാം, എന്തു സംഭവിക്കാം. നമ്മൾ ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്ലാൻ ബി നമുക്ക് ഇല്ലെങ്കിൽ ആ പ്ലാൻ എ എന്താണോ അത് സ്റ്റോപ്പ് ആവുന്നതോടുകൂടി നിങ്ങളുടെ ബിസിനസ്സും സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ഒരിക്കലും ബിസിനസ് ചെയ്യരുത്. ഇപ്പോൾ ആമസോണിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഒരിക്കലും നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പാടില്ല. ആമസോൺ ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, അവർക്ക് ഇതിൻ്റെയൊക്കെ കൺട്രോൾ അവരുടെ അടുത്താണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക, അവർ സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങളുടെ ബിസിനസ് സ്റ്റോപ്പ് ആവും. അപ്പോൾ എൻറ്റയർ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ വേണം. അത് നിങ്ങൾ എപ്പോഴും മേക്ക് ഷുവർ ചെയ്യണം. ഒരാളെ മാത്രം കണ്ട് നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്. മൾട്ടിപ്പിൾ സോഴ്സസ് നിങ്ങളെപ്പോഴും മുന്നിൽ കാണണം. ഓക്കെ, ഈ സപ്ലയർ എനിക്കിത് തന്നില്ല, നാളെ എനിക്ക് വേറെ ഓപ്ഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ എന്തായാലും വരണം. അല്ലെങ്കിൽ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അവരുടെ മനസ്സ് മാറാം, അവർക്ക് എന്തെങ്കിലും സംഭവിക്കാം, അതല്ലെങ്കിൽ എന്തും എന്തും പറ്റാം. ആ ഒരു സോഴ്സ് എൻഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ പെട്ടു. പിന്നെ ആ സമയത്ത് തപ്പി തെരഞ്ഞെടുക്കാൻ പറ്റില്ല. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിലും പറഞ്ഞത്, ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ യുണീക്കായിട്ടുള്ള മാർക്കറ്റിങ്ങിലൂടെ സെല് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ തേയില പോലുള്ള തേയില ഇപ്പോൾ ഒരാൾ തന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത ആളിൽ നിന്ന് എടുക്കാം, നോ പ്രോബ്ലം. പക്ഷെ ഒരേ ഒരാളാണ് കേരളത്തിലാകെ തേയില വിൽക്കണുള്ളൂ ആ ബിസിനസ് തുടങ്ങാതിരിക്കണായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കൺട്രോള് അവരുടെ അടുത്താണ്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലക്ക് കൺട്രോള് അധികം നിങ്ങളുടെ അടുത്ത് തന്നെ വേണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ഇനി അടുത്തത് ഞാൻ എഴുതി വെച്ചേക്കുന്നത് എൻ്റെ ആദ്യത്തെ ബിസിനസ് ഫ്ലോപ്പായുള്ള ഒരു കാരണം രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. നിങ്ങളിപ്പോൾ ഒരു പേരിട്ടിട്ട് കാര്യമില്ല. ചിലവർ അവരുടെ കുട്ടികളുടെയൊക്കെ ഇളയ കുട്ടിയുടെ പേരൊക്കെ ഇടും, പക്ഷെ അതൊന്നും നിങ്ങളിട്ടുകൊണ്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ ഓൾറെഡി ആരെങ്കിലുമൊക്കെ ട്രേഡ് മാർക്ക് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കേസും കൂടിയാവും. അവർ ഒരു ദിവസം അത് കണ്ടുപിടിക്കും. ഇപ്പം എല്ലാവരും ഓൺലൈനിൽ ചുമ്മാ പേരടിച്ച് തന്നാൽ തന്നെ നമുക്ക് ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ വെക്കുന്നുണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ മസ്റ്റാണ്. നിങ്ങളുടെ അടുത്ത് നിങ്ങളൊരു പേര് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണേക്കുമ്പോൾ ഒരു പേര് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ I P India dot കോമിൽ ചെന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞാൻ ആ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ബ്രാൻഡിങ് ചെയ്യണതിൻ്റെ സെക്ഷനിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. I P ഇന്ത്യയിൽ പോയി നിങ്ങളുടെ പേര് അവൈലബിൾ ആണോ എന്ന് നോക്കുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾ ആ ഒരു ബ്രാൻഡ് നെയിമിൽ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാമുള്ളൂ, അല്ലെങ്കിൽ പെടും. ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വരും. ആമസോൺ ആണെങ്കിൽ ഇപ്പോൾ ചോദിക്കും, ഓക്കെ നിങ്ങളുടെയാണ് ബ്രാൻഡ് സമ്മതിക്കുന്നു, എവിടെയാണ് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ആദ്യമായിരിക്കും ചിലപ്പോൾ അത് കേൾക്കണേ തന്നെ, അവർ ചോദിക്കുമ്പോഴായിരിക്കും കേൾക്കണേ. അപ്പോൾ നിങ്ങളൊരു ബ്രാൻഡ് മാർക്കറ്റിലേക്ക് ഇറക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ചെയ്യാന്നുള്ളതാണ്.
ഇനി അടുത്തതായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ ഓൺലൈനിലാണല്ലോ അധികം സെല് ചെയ്തത്. കൺവീനിയൻസ് നമ്മൾ നോക്കണം. ഈ പൊട്ടിപ്പോവാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ, ഈ അതുപോലെ തന്നെ ഷെൽഫ് ലൈഫ് കുറഞ്ഞ പ്രൊഡക്റ്റുകൾ, നമ്മൾ ഇവിടുന്ന് ഷിപ്പ് ചെയ്ത് ഒരാഴ്ച ചിലപ്പോൾ ഡെലിവറിയൊക്കെ വഴി കഴിഞ്ഞാൽ ഒരാഴ്ച ചിലപ്പോൾ രണ്ടാഴ്ച വരെയൊക്കെ പോയേക്കാം. പക്ഷെ ആ സമയത്തിനുള്ളിൽ കേടായി പോകാൻ സാധ്യതയുള്ളത്, അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടിയൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളത്, പിന്നെ വളരെ ബൾക്കി ആയിട്ടുള്ള പ്രൊഡക്ട്സ്, ഇതൊക്കെ ഷിപ്പിംഗ് ചാർജ് കൂടും. അതിനനുസരിച്ച് അപ്പോൾ പ്രൈസ് കൂടേണ്ടി വരും. പ്രൈസ് ഒരു ലിമിറ്റ് കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കസ്റ്റമർ നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങാതെ വരും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു കൺവീനിയൻസും കൂടി നോക്കണം. പെട്ടെന്ന് ഷെൽഫ് ലൈഫ് ലോക്കൽ സെല്ല് ചെയ്യണവർക്ക് ഓക്കെ ഓക്കെ നോ പ്രോബ്ലം. ഞാൻ ഓൺലൈനിൽ ചെയ്യണവരെ പറ്റിയിട്ടാണ് പറയണത്. നമ്മൾ പല ഭാഗത്തേക്ക് അയച്ചു കൊടുക്കുമ്പോൾ പൊട്ടിപ്പോകാനോ അല്ലെങ്കിൽ ലീക്കേജ് വരാനൊക്കെ സാധ്യത. ഇപ്പോൾ ഓയിൽസൊക്കെ വെക്കുന്നവർ നല്ല ബോട്ടിൽസ് പ്രിഫർ ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും വില കുറഞ്ഞ ബോട്ടിൽ ഇട്ട് അത് അവിടെ ചെല്ലുമ്പോൾ ആകെ ഒലിച്ച് ലീക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഓൺലൈൻ കൺ ഈ കൺവീനിയൻസും കൂടി നിങ്ങൾ നോക്കണം നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ. ഇനി അടുത്തത് ഞാൻ എഴുതിയേക്കണ പിന്നെ പറഞ്ഞാൽ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ക്വിറ്റ് ചെയ്യരുത്. കുറച്ച് നാൾ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കണം. കുറച്ച് നാൾ അത് വർക്കൗട്ട് ആവോ ഇല്ലേ. ഞാൻ എൻ്റെ ബിസ്ക്കറ്റിൻ്റെ ഇത് പറഞ്ഞാൽ ഞാനത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം എനിക്ക് കുറേ ഓർഡറുകൾ വന്നായിരുന്നു. പിന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോയതുകൊണ്ട് പിന്നെ അതിലേക്ക് തിരിഞ്ഞില്ല. അപ്പോൾ കുറച്ച് നാളും കൂടി അതിൽ സ്റ്റിക്ക് ചെയ്ത് നിന്നായിരുന്നെങ്കിൽ കുറേ അധികം ഓർഡേഴ്സ് എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അത് ഞാൻ ചെയ്തില്ല. അപ്പോൾ പെട്ടെന്ന് ഗിവ് അപ്പ് ആവരുത്, കുറച്ച് ടൈം അതിൻ്റെ കൂടെ നിൽക്കണം. വർഷങ്ങളോളം നിൽക്കാൻ ഞാൻ പറയൂല, അറ്റ്ലീസ്റ്റ് കുറച്ച് മാസങ്ങളെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വ്യത്യസ്തമായിട്ടുള്ള ചാനലിലൂടെ സെല്ല് ചെയ്ത് പല രീതികൾ ഒക്കെ ചെയ്ത് പല മാർക്കറ്റിംഗ് മെത്തേഡൊക്കെ യൂസ് ചെയ്ത് സെല്ല് ചെയ്ത് നോക്കുക, വർക്കൗട്ട് ആവുമെന്നുള്ളത്. അപ്പോൾ ആദ്യ മാസം തന്നെ ഒന്നും ക്വിറ്റ് ആയേക്കരുത്. അപ്പോൾ അത് ഒരു പ്രോബ്ലമാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിലും നിങ്ങൾ ചിന്തിക്കണം ഒരു ബിസിനസ്സിനെ പറ്റി ആലോചിക്കുമ്പോൾ. കണ്ടിന്യൂസ് സപ്ലൈ ഉണ്ടോ, ഭാവിയിൽ പൊട്ടൻഷ്യൽ ത്രെട്ട്, ഇതേപോലെ തന്നെ ഇപ്പോൾ ഗുജറാത്തിലെ അതിൻ്റെ ആ ഗ്ലൗസിൻ്റെ ഇത് പറഞ്ഞാൽ ത്രെട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള വെപ്പൺസൊക്കെ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഉണ്ടോ, ട്രേഡ് മാർക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ലോഗോ, ഇതെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയാണോ, നിങ്ങൾ തന്നെയാണോ ഓൺ ചെയ്യണത്, നിങ്ങൾ ഒറ്റയടിക്ക് ഒരാൾക്ക് കോപ്പി അടിക്കാൻ പറ്റുമോ, ഷിപ്പ് ചെയ്യാൻ നേരത്ത് ഷിപ്പിംഗ് കമ്പനികൾ ഷിപ്പിംഗ് ചാർജ് കൂട്ടോ, അവർ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഈ നാരോ പ്രോഫിറ്റിൽ കിടന്ന് കളിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം. നിങ്ങൾ വളരെ വില കുറച്ച് വിൽക്കാൻ നിന്നാൽ, അത് ഓൾറെഡി ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, വില കുറച്ച് വിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഒരല്പം ഷിപ്പിംഗ് കമ്പനികൾ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലാഭം മൊത്തം അതിൽ പോകും. അപ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ചിന്തിച്ചതിന് മാത്രം ശേഷം ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യണമായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.